ചിക്കൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തെന്ന് വെച്ചാൽ ബ്രൈൻ ചെയ്ത് വെച്ചതാണ്. ഇത് ബട്ടർ മിൽക്ക്, അതിനകത്ത് thyme, rosemary, orange slice, lemon juice, salt, pepper, paprika, ഇത്രയും സാധനങ്ങളിട്ട് ഇതിനെ ഒരു 12 hours വെച്ചിട്ടുണ്ടാവും ഫ്രിഡ്ജിൽ. ഓക്കെ, പിന്നെ ബാക്കി പച്ചക്കറി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം എടുത്ത് ഉപ്പും കുരുമുളകും ഇട്ട് വേണമെങ്കിൽ ഒരു ചെറിയ ഡ്രിസിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും തേച്ച് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ചിക്കൻ എടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിൻലെസ് എടുക്കാം, ഓക്കെ, അല്ലെങ്കിൽ സ്കിന്നുള്ളത് എടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്കിന്നുള്ളതാണ് എടുത്തേക്കുന്നത്. നടുക്കുന്ന് സ്പൈൻ കട്ട് ചെയ്ത് ബട്ടർഫ്ലൈ ഷേപ്പിലാക്കിയിട്ട് വേണം ഇതിനെ യൂസ് ചെയ്യാൻ, റോസ്റ്റ് ചെയ്യാൻ. പോക്ക് ഹോൾസ് നമ്മളാകുമ്പോൾ നമുക്ക് പോക്ക് ഹോൾസ്. ബട്ടറിനകത്ത് കുറച്ച് paprika, rosemary, pepper, onion, oregano, thyme. Salted butter ആയതുകൊണ്ട് സോൾട്ട് ആഡ് ചെയ്തിട്ടില്ല. സോൾട്ടഡ് ബട്ടർ അല്ലെങ്കിലും നമ്മൾ സോൾട്ട് ആഡ് ചെയ്യുക. ഇതെല്ലാം നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്യുക. പിന്നെ റോസ്മേരി, തൈമ, ഓറിഗാനോ പോലത്തെ സാധനങ്ങൾ, ഓറിഗാനോ യൂസ് ചെയ്യണ്ട. റോസ്മേരി, തൈമൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറച്ചുകൂടി ടെൻഡറൈസ് ചെയ്ത് നമ്മുടെ ഇന്ത്യൻ സ്പൈസുകൾ പോലത്തെയാണ് ഈ റോസ്മേരിയും തൈമും. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് നമുക്ക് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. സോഫ്റ്റൻഡ് ബട്ടർ യൂസ് ചെയ്താൽ നല്ലത്. മെൽറ്റഡ് ബട്ടർ അല്ല, സോഫ്റ്റൻഡ് ബട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മുന്നേ എടുത്തൊരു ഹാഫ് ആൻ അവറോ എങ്ങനെയാണോ നമ്മുടെ ക്ലൈമറ്റ് കണ്ടീഷൻ അതേപോലെ ഇച്ചിരി സോഫ്റ്റൻഡ് ബട്ടർ ഇങ്ങനെ പ്രസ് ചെയ്താൽ പ്രസ്സാവണം, എങ്കിൽ അതിൻ്റെ സോളിഡ് ഫോം റീറ്റെയിൻ ചെയ്യുകയും ചെയ്യണം. അതാണ്. പിന്നെ ഇത് ഈ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇടുക. Because നമ്മൾ റോസ്റ്റാണ് ഉണ്ടാക്കുന്നതെങ്കിലും ബേസിക്കലി നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്റ്റൈലിൽ ഉണ്ടാക്കണമെങ്കിൽ ആകെ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ബട്ടറും കുറച്ച് ഓണിയൻ പൗഡർ, കുറച്ച് സോൾട്ട്, കുറച്ച് പെപ്പർ, ഇത്രയും മാത്രമാണ് നമ്മൾ ഇംഗ്ലീഷ് സ്റ്റൈലിലാണെങ്കിൽ അവർ ചെയ്യാൻ പോണത്. കുറച്ച് ബട്ടർ അവർ ഈ ഇൻസൈഡ് ചിക്കൻ്റെ ഇൻസൈഡിൽ നമ്മൾ യൂസ് ചെയ്യും. എന്നുവെച്ചാൽ കുറച്ച് പ്ലെയിൻ ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യും. പിന്നെ അതിനെ നമ്മൾ ഒരു ഓണിയനും ഒരു പീസ് ഓഫ് ലൈമും ഒരു പീസ് ഓഫ് പൊട്ടറ്റോവും കൂടി വെച്ചിട്ട് നമ്മളതിനെ അതിൻ്റെ ഇൻസൈഡിൽ, ചിക്കൻ്റെ ഇൻസൈഡിൽ വെക്കും. ഓക്കെ, ഇങ്ങനെ നല്ല രീതിയിൽ മിക്സ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ്റെ മണ്ടയിൽ തേച്ച് പിടിപ്പിക്കും.
ഉണ്ടെങ്കിൽ കുറച്ച് ഹോൾസ് പോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അകത്തേക്ക് മസാല ഇറങ്ങും. ഓൾറെഡി നമ്മൾ ബ്രൈൻ ചെയ്ത് വെച്ചതാണ്, എന്നാൽ അകത്തേക്ക് മസാല ഇറങ്ങണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പോക്ക് ചെയ്യാം. ഓക്കെ, ഇത് സ്കിന്ന് തുറന്നിട്ട് സ്കിന്നിൻ്റെ ഇടയിലും കുറച്ച് മസാല തേക്കുന്നത് നല്ലതാണ്. വെച്ചാൽ ചിക്കൻ്റെ സ്കിൻ ഓപ്പൺ, സ്കിൻലെസ് ചിക്കൻ ആണെങ്കിൽ ആ പ്രശ്നമില്ല. സ്കിന്നുള്ള ചിക്കൻ ആണെങ്കിൽ സ്കിന്നിൻ്റെ ഇടയിൽ കുറച്ച് ബട്ടർ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം, ഈ ബട്ടർ മിക്സ്. ഓക്കെ, വെജീസിനെ നമ്മൾ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ട് മിക്സ് ചെയ്ത് വെക്കണം. കുറച്ച് ഒലിവ് ഓയിലും കൂടി ഡ്രിസിൽ ചെയ്ത് സോൾട്ട് ആൻഡ് പെപ്പർ മിക്സ് ചെയ്ത് വെക്കുക. ഓക്കെ, ചെറിയ ഏത് സൈഡിലാണോ ഗ്യാപ്പ് ഉണ്ടാക്കാൻ പറ്റുക ആ സൈഡിൽ ചെറുതായിട്ടൊരു നൈഫ് വെച്ച് ഈ ഇതിൻ്റെ ഇടയിലൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കി ഒരു ഇച്ചിരി ബട്ടർ മിക്സ് അതിലോട്ടിങ്ങനെ കയറ്റി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മേളിൽ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ it will spread across the chicken. കണ്ടോ, എക്സസ് ഇവിടെ കൂടി വരികയും ചെയ്യും. അതിന് വീണ്ടും ഇങ്ങനെ പ്രസ് ചെയ്ത് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ. Some people use gloves. If you want, you can use gloves if you are not comfortable with these kind of things. Gloves use ചെയ്യാം. ഓക്കെ, പിന്നെ മുകളിലും കൂടി ആക്കി ഫിനിഷ് ചെയ്തെടുക്കാം. ബാക്കി മസാല ഉണ്ട്. ടേൺ ടേബിൾ എവറി 10 മിനിറ്റ്സ് എടുത്തിട്ട് ബാക്കി മസാല അതിലേക്ക് ബ്രഷ് ചെയ്ത് ചേർക്കും. ഇടയ്ക്ക് റൊട്ടേറ്റ് ഒക്കെ ചെയ്ത് ബ്രഷ് ചെയ്ത് എടുക്കും. അപ്പോൾ നമ്മൾ 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സംഭവം എടുത്ത് നമ്മൾ ഇതിലേക്ക് വെക്കുക. ഇത് കറക്റ്റ് ഫിറ്റിംഗ് ആയതുകൊണ്ട് നമ്മളിവിടുത്തെ turn table off button off option ഉണ്ട്, അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ഒരു 61 അവറാണ് വെക്കുന്നത്. എല്ലാ 10 മിനിറ്റ്സും നമ്മളെടുത്ത് കുറച്ച്, എല്ലാ 10 മിനിറ്റ്സോ 20 മിനിറ്റ്സോ എടുത്ത് ബേസ്റ്റ് ചെയ്ത് ബേസ്റ്റ് ചെയ്ത് വിടുക. പിന്നെ പുറമേ ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് വെക്കുക. അപ്പം പുറത്തെ സ്കിന്നൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിനുശേഷം ബാക്കി cooking ടൈം നോക്കുക. യൂഷ്വലി എന്ന് വെച്ച് കഴിയുമ്പോൾ അകത്തെ ടെമ്പറേച്ചർ, നിങ്ങളുടെ വീട്ടിലെ തെർമോമീറ്റർ, cooking തെർമോമീറ്റർ ഉണ്ടെങ്കിൽ അകത്തെ ടെമ്പറേച്ചർ ഒരു ഒരു 57 കുക്കാവുന്ന 60 ആകുമ്പോഴത്തേക്ക് അകത്തെ ടെമ്പറേച്ചർ പുഷ് ചെയ്ത് നോക്കുമ്പോഴത്തേന് 60 ആകുമ്പോഴത്തേന് കുക്കായെന്നാണ് അർത്ഥം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഈ ഫസ്റ്റ് 10 മിനിറ്റ്സ് നമുക്കൊരു 200 ഡിഗ്രി സെൽഷ്യസിൽ വെച്ചിട്ട് പുറം ഒന്ന് ക്രിസ്പി ആക്കിയതിന് ശേഷം ബാക്കിയുള്ളത് നോക്കാം. അല്ലെങ്കിൽ ലാസ്റ്റ് 10 മിനിറ്റ്സ് ക്രിസ്പി ആക്കിയാലും മതി. നമ്മളിപ്പം സൂഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണ യൂസ് ചെയ്യേണ്ടത് നമ്മൾ സാധാരണ യൂസ് ചെയ്യേണ്ടത് ജാപ്പനീസ് ഷോർട്ട് ഗ്രെയിൻ റൈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അതിന് പലതരം മേടിക്കാൻ കിട്ടും, ഓൺലൈനൊക്കെ മേടിക്കാൻ കിട്ടും. അത് യൂസ് ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് ഇന്ത്യൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മൾ ഇഡ്ഡലി റൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ദാ ഷോർട്ട് ഗ്രെയിൻ ആണ് അതിൻ്റെ, നമ്മൾ ഈ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് യൂസ് ചെയ്യും. അപ്പം നമ്മൾ 2 കപ്പ് റൈസ് എടുത്താൽ 2.5 കപ്പ് വെള്ളത്തിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ 1 കപ്പ് എടുക്കുന്നുള്ളൂ. അപ്പോൾ 1.25 വെള്ളത്തിലിട്ട് നമ്മളതിനെ വേവിക്കും. വേവിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് രണ്ടും കൂടി മിക്സ് ചെയ്തു 1 കപ്പ് വെള്ളവും 1.25 കപ്പ് വെള്ളവും 1 കപ്പ് റൈസും കൂടി ഇട്ട് ഞാനിപ്പോൾ ഇത് വേവിക്കാൻ വെച്ചിട്ട് ഹൈ ഹീറ്റിൽ ആദ്യം ഇത് ചെയ്യും. ഒന്ന് ബോയിൽ ആയതിന് ശേഷം നമ്മൾ ആ വെള്ളം അബ്സോർബ് ചെയ്യുന്നത് വരെ നമ്മൾ റൈസ് വെള്ളത്തിലിട്ട് ഫുൾ അബ്സോർബ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യും. അബ്സോർബ് ചെയ്തതിന് ശേഷമാണ് നമ്മളത് കൂൾ ചെയ്യാൻ വെക്കുന്നത്. ഓക്കെ, നമ്മൾ അരി വെന്ത് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ അതാ ഈ ഒരു പരുവമൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത്, വെച്ചാൽ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു വിനീഗർ മിക്സർ, സൂഷി വിനീഗർ എന്ന് പറയും. ആ വിനീഗർ മിക്സ് എന്ന് പറയുമ്പം റൈസ് വിനീഗറും ഷുഗറും സോൾട്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ്. ബാക്കി ഇനി നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇതിനെ പ്രസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്നത് ചെറിയ ലംസ് പോലെയൊക്കെ കാണും. ഓക്കെ, അത് നമ്മൾ റൈസ് വിനീഗർ അല്ലെങ്കിൽ ഞാൻ നോർമൽ വിനീഗർ യൂസ് ചെയ്തു, പക്ഷേ അത് rice vinegar is always better. Rice നമ്മൾ സൂഷി വിനീഗർ ഉണ്ടാക്കുന്നപ്പോൾ 2 ടേബിൾ സ്പൂൺ റൈസ് വിനീഗർ, 1 ടേബിൾ spoon sugar, 1 teaspoon salt, ഇത്രയാണ് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ വിനീഗർ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് ഇപ്പം കറക്റ്റായിട്ട് എല്ലായിടത്തും ഈവൻലി മിക്സ് ചെയ്ത് ഇത് ഇപ്പം നമ്മൾ കൊഞ്ച് സൂഷിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യുകയാണ്. പൊതുവേ സൂഷി എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ റോ ഫിഷാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇന്ത്യൻ സ്റ്റൈലിന് വേണ്ടിയിട്ട് നമുക്ക് കുക്ക് ചെയ്ത് ഇതെടുക്കാം. ഇപ്പോൾ ടെമ്പുറ പ്രോൺസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പം നമ്മുടെ സ്റ്റൈലിൽ, കേരള സ്റ്റൈലിൽ ഒരു മാരിനേഷൻ യൂസ് ചെയ്തിട്ട് അതിനകത്ത് ഇടുന്നു. അപ്പം നിങ്ങൾക്ക് ഇപ്പം നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നതെന്ന് പറയുമ്പോഴത്തേനും മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് കൊറിയാണ്ടർ, അങ്ങനെ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇഷ്ടപ്പെടുന്ന ഏതാണോ രീതിയിൽ ഇത് ചെയ്യാം. നടുക്ക് ഈ ഭാഗത്തുനിന്ന് വരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വളഞ്ഞു പോവാതെ കിട്ടും. അങ്ങനെ മാക്സിമം ശ്രമിക്കുക, വളഞ്ഞു പോവാതെ നിവർന്ന് കിട്ടാൻ ശ്രമിക്കുക. അഥവാ വളഞ്ഞു പോയി കഴിഞ്ഞാൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതിലേക്ക് ആഡ് ചെയ്താൽ മതി. വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഒന്ന് നമ്മൾ സൂഷി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന സൂഷി റൈസ്, പിന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റും കുക്കുംബറും അവക്കാഡോ, ഇത് പ്രോൺസ് ഉണ്ടാക്കിയത് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്നത്, പിന്നെ ക്രാബ് മീറ്റും ഇത്രയും സാധനങ്ങൾ. പിന്നെ ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഓരോ സൂഷി റോളിൻ്റെ മണ്ടയിൽ ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും മാവ് മറ്റേ മിക്സ് ചെയ്ത് അത് ചെറിയ ചെറിയ ബോൾസ് പോലെ ആക്കിയെടുക്കാം. നമ്മൾ ഈ ലഡു ഉണ്ടാക്കുന്നതിന് മുന്നേ ചെയ്യത്തില്ലേ, അതേപോലെയൊക്കെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ സെസമി സീഡ് റോസ്റ്റ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ്, ചെറുതായിട്ട് ഇതാ ഈ ഒരു കളറിൽ റോസ്റ്റ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെയർ അതിട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ നമുക്ക് ചോറ് വയ്ക്കാം. ഐദർ നമുക്ക് റോൾ ചെയ്തിട്ട് ഇതിലേക്ക് ഈ ക്രഷ്ഡ് സെസമി സീഡിലോട്ട് എടുത്ത് വെക്കാം. അല്ലെങ്കിൽ നേരെ ഇത് കുറച്ച് ഇതിലേക്ക് വിതറിയിട്ട് നമുക്ക് ഇത് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പം മാറ്റില്ല. നമ്മൾ ആദ്യം ഒരു പാച്ച്മെൻറ്റ് പേപ്പർ അതിൻ്റെ മുകളിലൊരു ക്ലിൻ ഫിലിം കൂടി തേച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ റൈസ് ഒന്ന് കൂളായിട്ടേ ഈ പരിപാടിക്ക് മുതിരാവുള്ളൂ. ഒരു ചെറിയൊരു ലെയർ റൈസ്, ഫാൻ തേക്കാതെ, ഫാൻ ഇല്ലാതെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫാൻ ഇട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വന്ന് നമ്മൾ ഒരു കൈ വെച്ച് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കണം. എൻ്റെ അപ്രൻറ്റീസിനെ വിളിക്കുക. Apprentice come here, fan please. അപ്പം നമ്മൾ രണ്ട് റോൾ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നമുക്കൊരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇതിനെ ഇത് ചെയ്തെടുക്കാം. കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ആയിട്ടുണ്ട്. Maximum I hate using my hand for this. I like മറ്റേ I need to get gloves. Okay, അപ്പം നമ്മൾ രണ്ട് റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള കണ്ടൻസ് അതെനിക്ക് സ്പ്ലിറ്റ് ചെയ്യുക. ഇനി ഒരു ചെറിയ ലെയർ എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാലഡായിട്ട് യൂസ് ചെയ്യാം. ഈ സീവീഡ് മേടിക്കാൻ കിട്ടുമെങ്കിൽ സീവീഡ് ഇതിന് കാലിഫോർണിയ സൂഷി റോളാണെങ്കിൽ നമ്മൾ സീവീഡ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് പിന്നെ ഇത് ഫ്ലിപ്പ് ചെയ്യും. എന്നിട്ടാണ്, എന്ന് വെച്ചാൽ റൈസ് ഔട്ട് സൈഡ് ആയിരിക്കും. അപ്പം നമ്മൾ നോർമൽ അല്ലാതെ ഏതെങ്കിലും സൂഷി റോളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഫസ്റ്റ് സീവീഡ് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിലാണ് റൈസ് വെക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ സീവീഡ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പ്ലെയിനായിട്ട് വെക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇത് ഇങ്ങനെയും സ്ട്രൈറ്റ് ആയിട്ടും വെക്കാം, അല്ലെങ്കിൽ പിച്ചി പിച്ചി ഇട്ടിട്ടും വേണമെങ്കിൽ വെക്കാം. I am preferring this. Okay, നല്ല ക്രാബിന് മണം. So the basic thing is you can add whatever filling you want, chicken or anything. But sushi is basically a seafood. I was planning to put chicken or beef. ഇനിയാണ് സംഭവം, the rolling പാർട്ടാണ്. സൂഷി എന്ന് പറയുമ്പോൾ നമുക്കൊരു റോ ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ്. So there is nothing extra ഉണ്ട്. ഇത് ആകെ നമ്മൾ നല്ലപോലെ പ്രസ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ ഒരു layer almost done. May not be having a good impact, പക്ഷേ മേ ബി ഡൺ. ഒരു റൗണ്ട് കൂടി യൂസ് ചെയ്യുക, നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് റോൾ ചെയ്ത് എടുക്കാം. നമുക്ക് മാറ്റ് ഉണ്ടെങ്കിൽ it would have been so much better. അപ്പം since we don't have mat, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക ബെറ്റർ. ഇത്രയും വലിയ സൂഷി റോൾ വേണ്ടെങ്കിൽ നമുക്ക് ഇത് ചെറുതാക്കാം. Okay, so we have tried to roll it out into something. Maximum ഒരു ഷേപ്പ് ആക്കാൻ നോക്കുക ഫോർ സം ടൈം. ഇത് ഫുള്ളി റോൾ ചെയ്തതിന് ശേഷം ഇതിപ്പം മേ ബി ഇത് അത്ര മേ ബി ആ മാറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല. So as soon as it settles, നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം വെച്ച് നോക്കാം. So as soon as it settles നമുക്കിതിനെ ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസസ് ആക്കി നമ്മളിത് സെർവ് ചെയ്യുന്നത് അത് വസാബി എന്ന് പറയുന്ന ഒരു ഗ്രീൻ കമ്പാനിയനായിട്ടാണ്. അല്ലെങ്കിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സോസായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ലൈറ്റ് സോയ സോസിനകത്ത് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഓൾസോ നമുക്ക് മയോണൈസ് ഇഷ്ടമാണെങ്കിൽ അതൊക്കെയൊന്ന് നമ്മുടെ ഒരു ഇതിലോട്ട് വരുമ്പോൾ ഉള്ള രീതികളാണ്. മയോണൈസിൽ കുറച്ച് സിറാച്ച സോസും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു സ്പൈസി. ഇതാണ് final roasted chicken with veggies. ഇനി കാർവ് ചെയ്യുന്നത് പപ്പയാണ്.
ഓക്കെ.
ബേസിക്കലി കാർവ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മറ്റേ ഇത് വെച്ചിട്ട് നൈഫ് വെച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യാറ്.
ചിക്കന്റെ പീസ് മാത്രം എടുത്തിട്ട് നമുക്ക് സാൻഡ്വിച്ച് പോലെ ആക്കാം. അങ്ങനെ നല്ലപോലെ ഇത് സോസുമായിട്ട് മിക്സ് ചെയ്യുക. സൂഷിയുടെ സോസ്, പിന്നെ ഇതിന്റെ മയണൈസ് സോസ്, ബ്രെഡ്, ഇത് roasted veggies and finish. Okay.
Finish.